Yes, കാത്തിരുന്ന നിമിഷം മലയാളി.
Anaswara, I'm so, so happy to see you all again after so long. ആസിഫിക്ക, ഈ പാട്ട് ഞാൻ ആസിഫിക്ക് വേണ്ടി പാടാനുള്ള few lines for you. ഒരു നോക്കു കാണുവാൻ കാത്തിരുന്നവൾ മിഴിയകന്ന് പോയോ? ഒരു കാറ്റ് പോലെ കൂടെ വന്നവൾ വഴി മറന്നു പോയോ? ഒരു കഥയാ അവളകലും, അവളുടെ തേൻ ചിന്തുകൾ നോവുകളായി പടരും. അലയുമൊരു കാറ്റിൻ ഇതളുകളാ വിട പറയാ.
കൈയടിയോടെ let's give a big shout out for our Asif Ali. Please, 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 please come. സ്റ്റേജിലേക്ക് ആദ്യമായി സ്വാഗതം ചെയ്യുന്നു. എവിടെ ഷൗട്ട് ഷാർജ? The one and only Asif Ali is here. നമസ്കാരം, നമസ്കാരം, welcome.
നമസ്കാരം ഷാർജ, നമസ്കാരം UAE. അസ്സലാമു അലൈക്കും. എനിക്ക് ആഘോഷിക്കേണ്ടത് 15 വർഷമല്ല, എനിക്ക് ആഘോഷിക്കേണ്ടത് ഈ വർഷമാണ്, 2024. സിനിമയിൽ വന്നിട്ട് എനിക്ക് കിട്ടിയ ഏറ്റവും നല്ല വർഷമായിരുന്നു ഇത്. തലവൻ മുതൽ കിഷ്കിന്ധാ കാണ്ഡം വരെയുള്ള സിനിമകൾ ഏറ്റവും എൻ്റെ കരിയറിലെ ഏറ്റവും മികച്ച അഭിപ്രായം വന്ന ഏറ്റവും ആളുകൾ സ്വീകരിച്ച സിനിമകൾ ചെയ്ത വർഷം. ഈ വർഷമാണ് എനിക്ക് ആഘോഷിക്കേണ്ടത്. ഈ വർഷം കഴിഞ്ഞു പോകുന്നതിൽ എനിക്ക് ഒരുപാട് വിഷമമുണ്ട്. പക്ഷേ അടുത്ത വർഷം ഞങ്ങൾ തുടങ്ങുന്നത് രേഖാചിത്രവുമായിട്ടാണ്.
ഓഹോ, ഇവിടെ ആർക്കും ഒരു സന്തോഷമില്ലേ?
രേഖ പ്രീസ്റ്റ് എന്ന സിനിമയ്ക്ക് ശേഷം എൻ്റെ പ്രിയ സുഹൃത്ത് ജോഫിൻ ചെയ്യുന്ന രേഖാചിത്രം ജനുവരി 9-ാം തീയതി തിയേറ്റേഴ്സിലേക്ക് എത്തുവാണ്.
I think media എല്ലാം ക്ലിയർലി വിസിബിൾ ആണെന്ന് തോന്നുന്നു.
ആസിഫിക്കയ്ക്ക് വേണ്ടി വളരെ സ്പെഷ്യൽ ആയിട്ട് വരച്ച ഒരു പിക്ചർ ആയിട്ട് ഇവിടെ ഒരു ഫാൻ എത്തിയിട്ടുണ്ട്. അപ്പൊ ആ വരച്ച ചിത്രമായിട്ട് നിങ്ങൾക്ക് സ്റ്റേജിലേക്ക് വരാവുന്നതാണ്.
സോ ഫോട്ടോ കഴിഞ്ഞെങ്കിൽ ഫോട്ടോ സെഷൻ ക്ലോസ് ചെയ്യാം. Okay sir, sir ready. ആ ഫോട്ടോ സെക്ഷൻ ഒന്ന് പെട്ടെന്ന്.